ചിലരുടെ ഇന്റീരിയർ
ഈ കാണുന്നതാണ് ബെൻസിൻ്റെ പുതിയ EQB model. ജർമ്മനിയിൽ ഇതിന് ഏകദേശം 85,000-ത്തോളം യൂറോ തന്നെ കൊടുക്കണം.
ഇച്ചിരി നീങ്ങി
ഇത് ഇലക്ട്രിക്കൽ ആയതുകൊണ്ട് യാതൊരുവിധ സൗണ്ടും ഇല്ല. നമുക്കിതിൻ്റെ ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണാം.
ആ ഒരു റൗണ്ട് ഇങ്ങോട്ട് ചുറ്റി വരുമ്പോൾ നമുക്ക് പിടി കിട്ടും. തുറക്കും ആളും ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ.
ആള് ഓടിച്ചിട്ടുണ്ടേ.
ആ നീ അകത്ത് കയറിക്കോ. ഞാൻ ഇതിൻ്റെ ഈ ഉള്ളൊന്ന്
ഇതിലേ ഇതാണ് ഇത് പാർക്കിങ്ങിന്റെ ഇത് കാണിക്കുന്നത്. ഇപ്പൊ ഇത് ഓട്ടോമാറ്റിക്കലി Start system.
ആ ഉം.
Okay,
ആ
ഇതില് പാർക്കിങ്ങിന്റെ ഇത് കാണിക്കും. അപ്പൊ ഇതില് ഇത് കണ്ടോ? അപ്പൊ ഓൾറെഡി പാർക്ക്ഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ഉം. ഉം, ഉം.
ഇപ്പൊ ഞാനിങ്ങനെ റൗണ്ട് ചുറ്റി വരുമ്പം പാർക്കിങ്ങിന്റെ ഓട്ടോ പാർക്കിങ്ങിന്റെ പി ഇടുവാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്ട് ചെയ്ത് നമുക്ക് സ്ലോട്ട് ചൂസ് ചെയ്യാം ഇതില്.
ഉം. ഉം, ഉം. അതെ,
അമ്മ വന്നിണ്ടാ? അന്ന് കയറി പൊക്കോ അമ്മ, നായി തണുപ്പ്. ഞാൻ വണ്ടി എടുക്കാം.
ഞാനിത് ഷൂട്ട്
ഞാനിപ്പോ 408 കിലോമീറ്റർ ഉണ്ട് ഓട്ടോമാറ്റിക് ഓൾറെഡി. നമുക്കൊരു റൗണ്ട് ചുറ്റിട്ട് വരാം. അമ്മ കേറിക്കോ അമ്മ, നമുക്കൊരു റൗണ്ട് ചുറ്റിട്ട് വരാം.
തീർത്തോടിക്കില്ല കേട്ടോ മാഡം, അപ്പുറത്ത് വണ്ടി.
അതൊക്കെ കറക്റ്റാണ്.
ഇപ്പൊ സ്റ്റാർട്ടിങ്ങാണോ?
അന്ന് ഞാൻ ഇരുന്ന് കണ്ടതാണ്.
ഒട്ടും ശബ്ദമില്ല. ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലാണ്.
വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്.
ജേക്കബിടെ താഴെ ഇരിപ്പുണ്ടാ മാളു?
വെറുതെ വണ്ടി കയറി. ആ ഇത്
ജേക്കബ് താഴെ ഇരിപ്പുണ്ടാ?
ഓ, ജേക്കബ് അവിടെ ഇരിപ്പുണ്ട്.
ഇലക്ട്രിക്ക് ഇത് ഈ ടയറ് നിലത്തൊരയണതല്ലാതെ വേറൊരു ശബ്ദവും ഇതിനില്ല.
പതുക്കെ പോയാ തീട്ടാ.
അല്ല പപ്പ സീറ്റ് ബെൽറ്റ് ഇട്ട്, അമ്മ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല കേട്ടോ അമ്മ.
ഉം. ഉം.
ഇതിപ്പോ തിരിച്ച് ഇവിടെ തന്നെ അവിടെ കൊന്നിടൂലേ?
ആ അതിവിടെ
നമുക്കൊരു റൗണ്ട് ചുറ്റിട്ട് വരാം. നമുക്കൊരു റൗണ്ട് ചുറ്റിട്ട്. ഇത് എന്റെ ജേക്കബിന്റെ രണ്ടുപേരുടെയും പേരിൽ അതിന്റെ ഇൻഷുറൻസ് ഉണ്ട്.
അപ്പനെ ഇരുന്ന്
അപ്പൊ അതുകൊണ്ട് എനിക്ക് അലൗഡാണ് വണ്ടി എടുക്കാനൊക്കെ.
എടുത്ത് ഓടിക്കാനൊന്നും കുഴപ്പമില്ല. ഇതിനകത്ത് പിന്നെ ഡീസൽ അടിക്കണ്ടല്ലോ ജേക്കബിനെ സംബന്ധിച്ച്. അതുകൊണ്ടൊരു സമാധാനമുണ്ട് ജേക്കബിന്.
ആ, ഇത് കറണ്ടിലല്ലേ പോകുന്നത്?
കറണ്ടിലോ
റൗണ്ട് വരുമ്പോൾ വണ്ടികൾ നിൽക്കണ കണ്ടാ.
അത് റൗണ്ട് അബൌട്ട്. അത് നമ്മൾ തൃശ്ശൂർ റൗണ്ട് അങ്ങനെയല്ലേ?
ആ ആ അല്ല, നമ്മൾ അവിടെ കയറിയ പിന്നെ അപ്പുറത്തുള്ള വണ്ടിയൊക്കെ അവിടെ നിൽക്കുകയാണ്.
അപ്പൊ
ഇതൊക്കെ ബ്ലാക്കാണല്ലോ. ഇങ്ങനെ നമ്മുടെ ഗോതമ്പ് വയൽ.
ആ വഴി വിടാം.
ഭയങ്കര സ്പീഡിൽ പോണ.
ഇത് 70, ഇത് ഇച്ചിരി ഇപ്പൊ 50-ന്റെ സ്ഥലമാണ്. ഇപ്പൊ 100ആയി.
അപ്പൊ ഇതെല്ലാം ഷൂട്ട് ചെയ്യണ്ടല്ലേ?
ആ മാള് പറഞ്ഞോണ്ടിരിക്കുന്നത് ഇപ്പൊ എത്ര 100 ആയാ?
ഇതിപ്പോ ഞാൻ 90-ലാണ് പോകുന്നത്, ഇത് 100-ന്റെ റോഡാണ്.
ജേക്കബ് അവിടെ ഇവിടെ വരെ ഓടിച്ചാളേ വണ്ടി.
ആ ജേക്കബ് കുടിച്ചോ? ജേക്കബിന് ഈ വണ്ടി ഭയങ്കര ഇഷ്ടം. എനിക്കും ഭയങ്കര ഇഷ്ടം ഈ വണ്ടി. എനിക്ക് എന്റെ വണ്ടിയേക്കാളും ഇഷ്ടം ഈ വണ്ടിയാണ്.
അതൊക്കെ മാളു, ഫ്രണ്ടിലുള്ളവൻ വലിയ ദൂരമില്ല. നിങ്ങൾ ഇതിന്റെ മിനിയാന്നായിട്ട് പോന്നുള്ള.
ആ നമ്മൾ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് വന്നത്. AC on ചെയ്തില്ലേ മാളു അല്ലേ?
AC ഞാൻ ഓൺ ചെയ്യാം.
ചൂട്.
ആ നേരെ നോക്കി ഓടിക്കും.
കംഫർട്ട്, ആംബിയന്റ്, കൂളിംഗ് ആണ്.
ഇതവിടെ കൃഷിക്ക് നനയ്ക്കണത് നോക്കി.
പൈപ്പ് വെച്ച്
16.5 ഡിഗ്രി കുഴപ്പമില്ലല്ലോ. 16.5 ഓണാക്കാം.
കുഴപ്പമില്ല. അതവിടെ വണ്ടി വരാ.
നമുക്ക് തിരിക്കാൻ മാളു.
ഇവിടെ യു കൊടുക്കണം.
ആ ഇവിടെ യു എടുത്ത് തിരിക്കാം.
അത് മതി.
അത്
അത് പാടം നനയ്ക്കുന്നത്.
ഇതേ ജാതി വണ്ടിയാണ്.
ഈ വഴി റൈറ്റാണ് എന്റെ ജിമ്മിലോട്ടുള്ള റൂട്ട്.
10 കിലോമീറ്ററോട് പോകുന്നു അല്ലേ?
പത്തൊന്നുമില്ല, ഇവിടേക്ക് 5 കിലോമീറ്റർ താഴെയുള്ളൂ.
പത്തൊന്നും വന്നില്ല നമ്മള്. നല്ല രസമാണ് അതിന്റെ.
നേർക്ക് നേരെ വണ്ടി വരുന്നുണ്ട്
ഈ ലൈറ്റിംഗ് ഒക്കെ മാറ്റാം ശരിക്കും.
അല്ലേ മാളു? നേർക്ക് നേരെ വണ്ടി വരുന്നുണ്ട്.
ഈ ആംബിയന്റിൽ വരുമ്പം
നേർക്ക്.
ഇതിന്റെ കളറിങ് ഓഷ്യൻ ബ്ലൂ ആയി. ഇപ്പൊ ഈ ലൈറ്റിംഗ് മാറും.
ഇത് ഓട്ടോമാറ്റിക്.